നമസ്കാരം, മഹാത്മാ ന്യൂസിലേക്ക് സ്വാഗതം. കേന്ദ്ര സർക്കാരിന് ഇനി തിരിച്ചടിയുടെ കാലം. സുപ്രീം കോടതിയിൽ പുതിയ ചീഫ് ജസ്റ്റിസ് വരുന്നു. കേന്ദ്ര സർക്കാർ ഇടപെടലുകളെ വിമർശിച്ച ധീരനായ ജഡ്ജി. നിലവിലെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് സഞ്ജയ് ഖന്ന അടുത്ത മാസം സർവീസിൽ നിന്ന് വിരമിക്കുകയാണ്. പകരമായി സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസായി അധികാരമേൽക്കുന്നത് സുപ്രധാനമായ പല വിധികളും പ്രസ്താവിച്ച BR ഗവായിയാണ്. നിലവിൽ സുപ്രീം കോടതിയിലെ ഏറ്റവും മുതിർന്ന ജഡ്ജിയാണ് ഗവായി. മാത്രവുമല്ല, നീതിപീഠത്തിന്റെ തത്വങ്ങളും ഭരണഘടനയുടെ ആശയങ്ങളും മുറുകെ പിടിച്ചുകൊണ്ട് രാജ്യത്തിന്റെ പരമോന്നത നീതിപീഠത്തിന്റെ മഹത്വം ഉറപ്പിച്ച് നിലനിർത്തിയിട്ടുള്ള പല വിധികളും നടത്തിയിട്ടുള്ള ജഡ്ജി കൂടിയാണ് BR Gavai. Supreme കോടതിന് മുന്നിൽ ഒരിക്കലും നീതിയും ന്യായവും അല്ലാതെ മറ്റൊന്നും തെളിഞ്ഞു നിൽക്കരുത് എന്ന് തികച്ചും നിഷ്പക്ഷവും ഭരണഘടന അനുസൃതവുമായ തീരുമാനങ്ങളും ഉത്തരവുകളും മാത്രമാകണം സുപ്രീം കോടതിയിൽ നിന്നും ഉണ്ടാകേണ്ടതെന്നും ധൈര്യപൂർവ്വം വിളിച്ചു പറയുന്ന ജഡ്ജിയാണ് ഗവായ്. ഇപ്പോൾ സുപ്രീം കോടതി ജഡ്ജിയായി പ്രവർത്തിക്കുന്ന അദ്ദേഹത്തിന്റെ ബെഞ്ചിൽ കടന്നു വന്നിട്ടുള്ള എല്ലാ കേസുകളിലും നിയമത്തിന്റെ വഴികളെ മാത്രം ആശ്രയിച്ചു കൊണ്ടുള്ള തീരുമാനങ്ങൾ പറഞ്ഞിട്ടുള്ള ജഡ്ജി കൂടിയാണ് ഗവായ്. കേന്ദ്ര സർക്കാരിനെ പലപ്പോഴും സുപ്രീം കോടതിയുടെ വരുതിയിൽ നിർത്തുവാനായി അദ്ദേഹം രൂക്ഷമായ ഭാഷയിൽ അദ്ദേഹം വിമർശിച്ചിട്ടുമുണ്ട്. ഇപ്പോൾ ലോകസഭയിലെ പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധിക്കെതിരെ കോടതിയിലെത്തിയ ഒരു കേസിൽ ഭരണകൂടത്തിന്റെ സ്വാധീനം ഉപയോഗിച്ചുകൊണ്ട് രാഹുൽ ഗാന്ധിയെ പാർലമെന്റിൽ പദവിയിൽ നിന്നും ഒഴിവാക്കുന്നതിനുള്ള നീക്കങ്ങൾ ഉണ്ടായപ്പോൾ ആ നീക്കങ്ങളെ പൂർണ്ണമായും തള്ളിക്കളഞ്ഞുകൊണ്ട് നീതി നടപ്പിലാക്കിയ ജഡ്ജി കൂടിയാണ് ഗവായ്. അടുത്ത കാലത്ത് രാഷ്ട്രപതിയുടെയും ഗവർണർമാരുടെയും അധികാരം സംബന്ധിച്ച് സുപ്രീം കോടതിയിലുണ്ടായ കേസുകളിലും തർക്കങ്ങളിലും കോടതിയുടെ മഹത്തായ ചരിത്രവും ഉത്തരവുകളും വ്യാഖ്യാനിച്ചുകൊണ്ട് നിലപാടെടുത്ത ജഡ്ജി കൂടിയാണ് ഗവായ്. സംസ്ഥാന ഗവർണർമാരായി ചുമതലയേൽക്കുന്നവർക്ക് ഭരണഘടന പ്രത്യേകമായ ഒരു അധികാരവും നൽകുന്നില്ല എന്നും സംസ്ഥാന നിയമസഭകൾ പാസാക്കുന്ന ബില്ലുകളിൽ സമയപരിധിക്കുള്ളിൽ ഒപ്പുവെച്ചുകൊണ്ട് ഭരണനിർവഹണത്തിന് സഹായിക്കുക എന്നത് മാത്രമാണ് ഗവർണർമാരുടെ ഉത്തരവാദിത്തമെന്നും സുപ്രീം കോടതി വിധിക്കുകയുണ്ടായി. തമിഴ്നാട് നിയമസഭ പാസാക്കിയ ബില്ലുകൾ BJP നേതാവായ ഗവർണർ ഒരു കാരണവുമില്ലാതെ പാസാക്കാതെ മാസങ്ങളോളം പിടിച്ചു വെച്ചതിന്റെ പേരിൽ തമിഴ്നാട് സർക്കാർ സുപ്രീം കോടതിയിൽ നൽകിയ ഹർജിയിലാണ് സുപ്രധാനമായ ഈ ഉത്തരവുണ്ടായത്. ഗവർണർമാർക്ക് മാത്രമല്ല, രാഷ്ട്രപതിക്ക് പോലും ഭരണഘടന നിശ്ചയിച്ചുള്ള അധികാരങ്ങളും തീരുമാനങ്ങളും പ്രകാരമാണ് പ്രവർത്തിക്കുവാൻ കഴിയുക എന്നും കേന്ദ്ര സർക്കാരിനോ പാർലമെന്റിനോ ഭരണഘടന മറന്നുകൊണ്ടുള്ള ഒരു തീരുമാനവും എടുക്കുവാൻ കഴിയില്ല എന്നും സുപ്രീം കോടതി ഈ കേസിൽ തുറന്നു പറഞ്ഞിരുന്നു. ഗവർണർമാരുടെ വിഷയത്തിൽ സുപ്രീം കോടതി കർക്കശമായ നിലപാട് സ്വീകരിച്ചപ്പോൾ കേന്ദ്രമന്ത്രിമാരിൽ ചിലരും BJP നേതാക്കളും പരസ്യമായി സുപ്രീം കോടതി വിരുദ്ധ പ്രസ്താവനകൾ നടത്തിയിരുന്നു. ഇത് ബോധ്യപ്പെട്ട സുപ്രീം കോടതി BJP നേതാക്കളുടെ പരിധി വിട്ടുള്ള അഭിപ്രായ പ്രകടനങ്ങൾ നിയന്ത്രിച്ചില്ലെങ്കിൽ കോടതി തന്നെ ഇടപെടുമെന്ന മുന്നറിയിപ്പ് നൽകുകയും ചെയ്തിരുന്നു. BJP MP ആയ നിഷികാന്ത് ദുബെയാണ് പരസ്യമായി സുപ്രീം കോടതി ജഡ്ജിമാരുടെ അഭിപ്രായങ്ങളെ വിമർശിച്ചത്.
സുപ്രീം കോടതിയല്ല രാജ്യത്തിന്റെ പരമാധികാരി എന്നും രാഷ്ട്രപതിക്കും പാർലമെന്റിനുമാണ് പരമാധികാരം എന്നും സുപ്രീം കോടതി ഈ നില തുടർന്നാൽ പാർലമെന്റ് അടച്ചുപൂട്ടേണ്ടി വരുമെന്നുമൊക്കെയുള്ള വിമർശനങ്ങളാണ് നിഷികാന്ത് നടത്തിയത്. ഈ BJP എംപിയുടെ കോടതി വിരുദ്ധ പരാമർശനങ്ങളിൽ നിഷിദ്ധമായ വിമർശനങ്ങളാണ് നിയുക്ത സുപ്രീം കോടതി ജസ്റ്റിസ് BR Gavai നടത്തിയത്. അധികാരത്തിൽ എത്തുന്നവർ ഏതൊരു രാഷ്ട്രീയ പാർട്ടിയിൽ ഉള്ളവരായാലും ഭരണഘടനയെ അനുസരിച്ചുകൊണ്ട് പ്രവർത്തിക്കുകയല്ലാതെ മറ്റൊന്നിനും അവകാശമില്ല എന്നും ഗവായി തുറന്നു പറഞ്ഞിരുന്നു. ഇത് മാത്രമല്ല, കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി ഭരണം നടത്തുന്ന കേന്ദ്ര സർക്കാരും മന്ത്രിമാരും സുപ്രീം കോടതിയെ വരുതിയിൽ നിർത്തുവാനുള്ള ചില നീക്കങ്ങൾ നടത്തുന്നതായി ചീഫ് ജസ്റ്റിസ് തന്നെ തുറന്നു പറഞ്ഞിരുന്നു. കേന്ദ്രമന്ത്രിമാരും മന്ത്രിമാരും ഭരണകക്ഷി നേതാക്കളും കോടതിയെ താഴ്ത്തിക്കെട്ടുന്നതിനും അപകീർത്തിപ്പെടുത്തുന്നതിനും നടത്തുന്ന ശ്രമങ്ങൾ അവസാനിപ്പിക്കണം എന്നും അതല്ല എങ്കിൽ സുപ്രീം കോടതി തന്നെ ഇടപെടുന്ന സാഹചര്യം ഉണ്ടാവുമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകുകയും ചെയ്തിരുന്നു. ഏതായാലും ഇന്ത്യയിലെ പരമോന്നത നീതിപീഠമായ സുപ്രീം കോടതിയുടെ പുതിയ ചീഫ് ജസ്റ്റിസായി BR Gavai കടന്നു വരുന്നതിനെ പ്രധാനമന്ത്രിയും കേന്ദ്രമന്ത്രിമാരും അതുപോലെ തന്നെ BJPയുടെ നേതൃത്വവും വല്ലാതെ ഭയപ്പെടുന്നുണ്ട്. അപൂർവ സാഹചര്യങ്ങളിൽ പോലും ഭരണകൂടത്തിന്റെ അധികാരങ്ങൾ അനാവശ്യമായി പ്രയോഗിച്ചുകൊണ്ട് സുപ്രീം കോടതിയിലെ വരെ ജഡ്ജിമാരെ സ്വാധീനിക്കുന്ന അനുഭവങ്ങൾ ഇതിനകം ഉണ്ടായിട്ടുണ്ട്. ഇനി അത്തരത്തിലൊരു സ്വാധീന വലയത്തിൽ സാധ്യതയില്ല എന്ന തിരിച്ചറിവിലാണ് കേന്ദ്ര സർക്കാരിനെയും BJP നേതാക്കളെയും ആശങ്കപ്പെടുത്തുന്നത്. പുതിയ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് BR Gavai BJP നേതാക്കൾക്ക് ഒരിക്കലും താല്പര്യമുള്ള ജഡ്ജിയല്ല. എന്നാൽ സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസുമാരെ നിയമിക്കുന്നത് കേന്ദ്ര സർക്കാരിന്റെ അധികാര പരിധിയിൽപ്പെടുന്നത് മാത്രം അല്ലാത്തതുകൊണ്ട് പുതിയ ജഡ്ജിയുടെ കാര്യത്തിൽ ഉടക്കുവാൻ കേന്ദ്ര സർക്കാരിന് കഴിഞ്ഞിട്ടുമില്ല. അത് നടക്കില്ല എന്ന തിരിച്ചറിവുള്ളത് കൊണ്ടാണ് പുതിയ ജഡ്ജിയുടെ വരവിന്റെ കാര്യത്തിൽ കേന്ദ്ര സർക്കാരും BJPയും ആശങ്കയുമായി നിലയുറപ്പിച്ചിട്ടുള്ളത്. നിയമത്തിന്റെ ശക്തിയും കരുത്തും എടുത്തു കാണിച്ചുകൊണ്ട് നീതിപീഠങ്ങളുടെ കർത്തവ്യം നിറവേറ്റുക എന്ന വാശിയുള്ള ആളാണ് പുതിയതായി ചുമതലയേൽക്കുന്ന സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസ് BR Gavai. അതുകൊണ്ട് തന്നെ പുതിയ ജഡ്ജിയുടെ വരവിൽ കേന്ദ്ര സർക്കാരും BJP നേതൃത്വവും വലിയ ആശങ്കയിലുമാണ്. നന്ദി, നമസ്കാരം.